Hi hello, welcome back my YouTube channel Crazy Ozy വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ അന്താക്ഷരി, എന്താ അങ്ങനല്ലേ പറയുക?
അന്താക്ഷരി അങ്ങനെ എന്തോ.
ആ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ പാട്ട്, അന്താക്ഷരി കളിക്കാൻ പോവാണ്. അപ്പം ഞാനും അമ്പാടിയും അല്ലിബാബയും കൂടിയാണ് ഞങ്ങൾ കളിക്കുന്നത്. അപ്പോൾ ആദ്യം
നമ്മൾ പല പല കളിയുണ്ട്. ആദ്യം അന്താക്ഷരി, പിന്നെ കഴിഞ്ഞ് ലെറ്റർ ചലഞ്ച് ഉണ്ട്, മെമ്മറി ചലഞ്ച്. ഈ മൂന്ന് കളികളൊക്കെ നമ്മൾ കളിക്കും.
ഇതൊക്കെ ഞങ്ങൾ പതിയെ പതിയെ വീഡിയോ ചെയ്യും. ആദ്യം നമുക്ക് അന്താക്ഷരി കളിക്കാം. അതായത് നമ്മളൊരു ഒരു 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 എന്താ പറയാ,
ഒരു
ഒരക്ഷരം ഒരക്ഷരം കൊടുക്കുക.
ആ ഒരക്ഷരം.
ആ അക്ഷരം വെച്ച് ആദ്യം പാട്ട് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ പിന്നെ അതിന്റെ മൂലയ്ക്ക് പോയൊരു അവസാനിക്കുമ്പോ ഒരു ഇത് വരുമല്ലോ,
ആ അതവർക്കറിയാം.
അത് വെച്ച് അടുത്ത പാട്ട് തുടങ്ങും. അതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പൊ നമുക്ക് ഇനി കുറച്ച് പണിയുണ്ട്. തുണി ഒന്ന് അയയിൽ വിരിക്കണം. വിരിച്ചു കഴിഞ്ഞ് നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പം ഞങ്ങൾ റെഡി ആയിരിക്കുകയാണ്. ഞാൻ ഇനി ഒരു അക്ഷരം പറയും, അതിനകത്ത് നമുക്ക് പാട്ട് തുടങ്ങാം. ഞാൻ അക്ഷരം പറയുമ്പോൾ അമ്പാടി സ്റ്റാർട്ട് ചെയ്യണേ.
ഞാൻ
അപ്പൊ ആര് സ്റ്റാർട്ട് ചെയ്യും? ഞാൻ ഒരു അക്ഷരം പറയാം. അപ്പൊ ഓക്കെ, നീ സ്റ്റാർട്ട് ചെയ്യൂ.
ഞാൻ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഇങ്ങനെ പോവാ, അപ്പൊ കറക്റ്റ്.
അപ്പൊ അവൻ സ്റ്റാർട്ട് ചെയ്യട്ടെ. അപ്പൊ ഞാൻ ആദ്യത്തെ അക്ഷരം അമ്പാടിക്ക് കൊടുക്കുവാണ്, ക.
കുക്കു കുക്കു താത്താ താത്താ തലവെട്ടി കുക്കു കുക്കു കമ്പളി പൂച്ചി തങ്കച്ചി അലി മലർക്കൊടി അങ്കതമേ ഒട്ടാറ ഒട്ടാറ സന്താനമേ ആ പുലർ മലർക്കൊടി കുത്താരം അവിടെ എങ്കൂറ് എങ്കൂറ് കുത്താരമേ മാ മാ ആണായി ആയിരിക്കും.
അതൊക്കെ ഉണ്ടായി. ലിറിക്സ് ഇങ്ങനെയൊക്കെ തന്നെ ആണോ നമുക്ക് അറിയത്തില്ല കേട്ടോ. ഇവൻ പാടുന്ന പാട്ടൊക്കെ ആ ലിറിക്സിനകത്തൊന്നും ഇല്ലാത്ത വേർഡൊക്കെ ആയിരിക്കും പറയുന്നത്.
ഇങ്ങനെ അത്ര ഇരിക്കണ്ട. ആ മാ
ഓക്കെ, മായാണേ മാ.
അപ്പം മായാണ് വന്നിട്ടുള്ളത്. അടുത്ത മാ വെച്ച് അല്ലിവാവ പാടുന്നതായിരിക്കും.
മയിലായി പറന്നുവാ മഴവില്ല് തൂകുമെന്നരകെ
ഗേ ക
മയിലായി പറന്നുവ മഴവില്ല് തൂങ്ങുമെന്നഴകെ അഴകെ അഴകെ അഴകാ അഴകെ കായാ വരുന്നത്.
ഗേ ഗ അഴകേ അഴകേ.
അഴകെ
എന്ത് ഗെയിമിലും ആവട്ടെ കളി ഇങ്ങനെയായിരുന്നു.
കാ വെച്ച് കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ കാർവർണ്ണൻ നിന്റെ കാർവർണ്ണൻ കാലിമേയിച്ചു നടക്കുമ്പോൾ കാലച്ചയില്ലാതെ വന്നപ്പോൾ ആവണി ഗോപിക പെണ്ണിൻ മനസ്സിൽ.
ആവണി ഗോപിക പെണ്ണിൻ മനസ്സിൽ
ബാക്കി എനിക്കറിയത്തില്ലേ. പെണ്ണിൻ മനസ്സിൽ.
സ
ആ സാ സാ വെച്ച് പാടും. സാ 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 മിണ്ടായിരിക്കി.
സ രി ഗ മ.
സാ പറ്റത്തില്ല പറ്റത്തില്ല, അത് പറ്റത്തില്ല.
അത് പറ്റത്തില്ല.
ഇന്നലെ നീ എന്താ രാമരാമ പാടിയ ടീമാ.
മറ്റേ മറ്റേ രാമ രാമ.
ആ ആ സാ
സാ വെച്ചാ സാ വെച്ചിട്ട് കുറേ പാട്ടുണ്ട്.
അല്ലിയമ്മയ്ക്ക് അറിയാം, ചോദിച്ചാ അല്ലിയമ്മ.
സാ സാ സായേ, ഒരു മിനിറ്റ്. സാ വെച്ചിട്ട് അങ്ങനൊന്നും ഇല്ല.
10 വരെ എണ്ണേ. അങ്ങനെ ഉണ്ട്.
ഞാൻ പറയുമ്പോ നിങ്ങൾ തരത്തില്ലല്ലോ. അങ്ങനൊന്നും ഇല്ല.
അങ്ങനെ വേണ്ട, എന്താ കളിയാ?
അല്ല, അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട്. സാ
ഉണ്ടെങ്കിൽ
1.
സാരി ബാമ സരിത്ര ബാമീമ.
പോയി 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 പോയി. അങ്ങനെ ഒരു പാട്ടേ ഇല്ല കേട്ടാ.
ആണോ?
പോയി.
സാ
അടുത്ത അല്ലിയാവ.
അത് ടൂണാ.
നിക്ക്, ഞാൻ പാസിട്ടില്ല, 10 കഴിഞ്ഞില്ല.
2
നിക്ക്, സാ
3
3
സാ സാ
ടിക് ടിക് 4.
4.
സമയമിതാ സാരമൂലാകമാ പാടിക്ക് പറഞ്ഞ.
സമയമിത പൂർവസായാനം അമൃതം ശിവമയ സംഗീതം.
അത് തന്നെ. ആ ആ മതി. താ
എനിക്കറിയത്തില്ല സംഗീതം.
താമര കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങേണം. താമര കണ്ണൻ ഉറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങേണം.
ഉറങ്ങി. ടണ്ടൻ
അച്ഛനെ പോലെ വളരേണം, അമ്മയ്ക്ക് തണലായി തുണയാണ്,
ടണ്ടൻ. ആണ് അമ്മയ്ക്ക് തുണയായി തുണയായി
തുണയായി മാറേണം.
അല്ലേ?
അമ്പിളി മാവന്റെ കൊമ്പില്ല കൊമ്പനെ കയ്യിലെടുക്കേണം.
എടുക്കേണം ക എടുക്കേണം ക.
എടു എടു ഡ ഡ ഡ കേണം ക ക ക
ഈ കാ മാറി പോകുന്നില്ലല്ലോ എൻ്റെ അടുത്തൊന്നും. കാ വെച്ച്
ആ വെച്ച് കുറേ പാട്ട് പക്ഷെ എനിക്കറിയത്തില്ല മാത്രമേ.
കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ തൂകുമോടക്കുഴലിൻ്റെ ഉള്ളിൽ
നിനക്ക് പാട്ടറിയത്തില്ല, പിന്നെ പാടത്തില്ല. ബാക്കി വിഴുങ്ങി കളഞ്ഞു.
വീണുടയുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകിയുണർത്താൻ വരുന്നു കണ്ണൻ കാർമുകിൽ
എനിക്ക് മറ്റേ പാടാ
വർണ്ണന്റെ ചുണ്ടിൽ അത് മാത്രമേ അറിയത്തുള്ളൂ.
വർണ്ണന്റെ ചുണ്ടിൽ.
ഡ
ചുണ്ടിൽ ച ച
ച ച
ചുണ്ടിൽ ഡ
ഡാ ചുണ്ടിൽ ഉണ്ടായല്ലേ വരുന്നത്?
ചുണ്ട് ഇണ്ടാ ഇണ്ടായി വരും. ഇണ്ടാ ഇണ്ടാ വെച്ച ഏത് പാട്ടുണ്ട്?
ചുണ്ടിൽ ചാ വെച്ച് പാട്.
ച ച ച ച ച ച
ആ ച ച
ചപ്പാത്തി
ചപ്പാത്തിയല്ലേ ഉണ്ടാക്കണേ?
ച
ചാ ടിക് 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 ടിക്.
ആലി. ആ പിന്നെ ഉടനെ അങ്ങോട്ട് ടിക് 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 ടിക്.
തുടങ്ങാതെ കുറച്ച് 5 മിനിറ്റ് കഴിയട്ടെ.
അത് തന്നെ.
ടിക് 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 ടിക്.
ചാ വെച്ച്
ആ ചാ വെച്ച്,
ചാ വെച്ച്
ആ ചാ വെച്ച്
ചായ എവിടെ കൊണ്ട് വെച്ച്?
ചാ വെച്ച ചപ്പാത്തി. ആ
നിക്ക്, ചാ വെച്ച് നിക്കമ്മ, ആലോചിക്കട്ടെ.
പാടാൻ പാടി അങ്ങോട്ട്. ഇത്രയും ടൈം ഞാൻ എടുത്തില്ലേ?
ആ അമ്മ എടുക്കണ.
Tick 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 1,
എന്തുവാ ഇത്? ഞാൻ എനിക്ക് ആലോചിക്കട്ടെ. ചാ
tick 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 2.
ചാ
നിക്കമ്മ സമാധാനം.
അവൻ ഓർമ്മിക്കും. Tick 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 3, tick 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 4,
ചാ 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 ചിയോ ചു ചു.
tick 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 5,
അമ്മ എന്തുവാ അമ്മ ഇത്? ചാ ചാലൊക്കെ ടൈം കിട്ടട്ടെ.
tick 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 6.
Tick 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 7.
ഞാൻ ആലോചിക്കട്ടെ.
Tick tick
ഏയ് നിക്ക് നിക്ക് ചു ചു ചു.
Tick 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 9. Tick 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 tick
10
10.
10.
Pass.
പാട്.
എനിക്കാണ് ചിങ്ങമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാനും സ്വന്തമാക്കും.
10 മാർക്കേ.
ടിങ്.
എനിക്കല്ലേ 10 മാർക്ക്.
നെഞ്ചിലോരും വെണ്ണിലാവിൽ നിന്നെ ഞായി സ്വന്തമാക്കും.
എന്തിന് അവക്കല്ലേ ഞാൻ പാസ് കൊടുത്തത്?
കുങ്ക
അമ്മ
എന്ത് പാടേ? കാ കാ കാ
കും മ മ.
ഇങ്ങനെ പോവാവേ ഇനി.
കാ പോയാടണങ്ങ പോയെ.
ആ പോയാലും പിന്നെ തെറ്റിപ്പോവും.
ഞാനിങ്ങനെ
ആ കാ അടുത്ത കാ വെച്ച്.
ക.
ആ ഉടനെ ഇപ്പൊ തുടങ്ങും അവൻ.
ടിക് ടിക്
കുക്കു കുക്കു കുയിലേ എന്റെ കൈ നോക്കുമോ, ആരും കാണാതെന്നോടൊരു കാര്യമോതുമോ, അവനാരെന്ന് ചൊല്ലുമോ, നീ ചൊല്ലുമോ, അനുരാഗ രാജയോഗമൊന്നു നീ പാടുമോ, നീ പാടുമോ. മാല പാടുമോ? മാ മാ
അത് ഞാൻ പാടിയതാ.
മയിലായി മലന്നു വാ.
അയ്യോ മയിലായി മല.
പോ. മയിലേ മലന്ന് വരാം.
നിക്ക് നിക്ക് മാ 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 മാ
മാ മാ മാ മാ മാ മാ താമരപ്പെണ്ണേ.
മാ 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 ട്രീറ്റ്.
മാ വെച്ച് എത്രയോ പാട്ട് കിടക്കുന്നു. തമിഴും ഉണ്ട്.
അതെ അതെ.
എന്റെ വിജയുടെ പാട്ടൊക്കെ ഉണ്ടല്ലോ.
മമ മമ ട്രീറ്റ്.
ഫസ്റ്റ് ലൈൻ അതാ.
അല്ല എന്നാ മമ്മ
ആ
അല്ലല്ല
വിജയുടെ പാട്ടാ? ഏത് വിജയുടെ പാട്ട്?
അതൊക്കെ ഉണ്ട്.
എനിക്ക് മാ മായിലേ
എടാ ചുമ്മാ നീ ആവശ്യമില്ലാത്തൊക്കെ പറയുന്നേ.
മായിലേ അല്ല ഇങ്ങനെയല്ല. മയിലേ അങ്ങനെ മയിലേ മയിലേ
വേറെ ഈ മയിലേ മയിലേന്നാ പറയുന്നേന്ന് വേറെ വല്ലവരൊക്കെ വിചാരിക്കും. അങ്ങനെ ഒരു പാട്ടില്ലേ?
നിക്ക് അല്ല ഉണ്ടല്ലോ.
ഇല്ല, ഞാൻ കേട്ടിട്ടില്ല.
മോഹമുന്തിരി വാട്ടിയ രാവ് സ്നേഹവതിയുടെ രാസനിലാവ് ഹൃദയരാഗ തിരുകിൽ വിരിയും അനുരനീരും ശലഭം വരവായി അടടപയ്യ
വാട്ടിയോ? അവൻ പാടുന്നേ കേട്ടോ.
അടട പയ്യ.
അടവിനയ്യ ശിറമെല്ലാം ഒരു കാലുടി പിടിവായി.
ആവ പാടുന്ന പൊട്ടത്തെറ്റാ.
ഓ ഓ ഓ ഓ ഓ ഓ
ഓ വച്ച് പാടി.
ഓയെന്നൊക്കെ പറയുന്നു.
ഓ ഒക്കെ പാട്ടുണ്ട് ഉണ്ട്.
ഓ വച്ച് പാടി.
ഓയച്ച് പാട്ടുണ്ട്.
ഓ ഒരു പിടിവായി ഓ ഓ.
അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ആ പാട് അല്ലിമ്മ പാട്. ആ അപ്പൊ ഇങ്ങനെ ഇരിക്ക. ഓ ഓ ഓ
രജനീകാന്തിന്റെ ഒരു പാട്ടുണ്ട്.
ആ ഓ ഓ
പറഞ്ഞു കൊടുക്കുന്ന എന്തോ പിന്നെ.
ഓ ഓ ശാന്തി അത് ഇടയ്ക്ക് വെച്ചല്ലേ.
ഓ മാത്രമേ ഉള്ളൂ.
അല്ല മതി.
ഓം ശാന്തി ഓം ശാന്തി ഓം ശാന്തി. എനിക്കിത് പണിയൊന്നുമില്ല. ടിക്ക് ടിക്ക് വണ്ണ്.
ഞാൻ കുറച്ച് നേരം കൂടി കഴിയുന്നല്ലേ ഞാൻ പറഞ്ഞ.
നിനക്ക് കുറച്ച് ടൈം അവള് തന്നാട്ടാ.
ആ
ഇത് ഞാൻ 60ആകുമ്പോ, അല്ല 55. ഓ ഓ ഓ
ഓ സൈനബ അഴകുള്ള സൈനബ നിലവാങ്കിടാവ് പോലെ കിടാവ് പോലെ ആണ്
ആ ഇളമാൻ കിടാവ് പോലെ വന്നു നിന്നതാണു നീ, മാനല്ല ഞാൻ ഇളമാനല്ല ഞാൻ. അത്ര എനിക്കും അറിയാവൂ.
ഞാൻ അമ്മ പാട്.
ഞായ
മാനല്ല ഞാൻ.
ഞാൻ
ഞായ ഞാറ്റുവേല
ഇതാണാ തുടങ്ങുന്ന ആദ്യം?
ആ ഞാൻ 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 ഞാനിന്റെ ഞാൻ അല്ല ഞാൻ ഞാൻ ഞാനിന്റെ ഞാൻ.
കിളിയേ ഒരു പാട്ട് മൂളി തരുമോ, കൊന്ന പൂത്ത വഴിയേ.
കൊന്ന പൂത്ത വഴിയേ
യാ ഏ
കൊന്ന പൂത്ത വഴിയേ.
വഴിയേ യേ യാ യാ
യാ യാ യാ യാ യാ യാ
യാഗ
പഠിക്കുന്നു.
യ യ യാ യാഗവായ
പാടട്ടെ. ആ
യാഗമായി എനിക്കറിയാം.
എനിക്കറിയാം.
മതി. യാ
അവൻ പാടുന്നില്ല. അവൻ ഫസ്റ്റ് ലൈൻ ഇട്ടുതരും, നമ്മളിരുന്ന് കൂവും.
യ യ യാ
യാം യാ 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 അറിയാം.
യാഗമായി എനിക്കറിയാം.
യാ
യാഗഹംസ
ഏ രാജഹംസമേ മതി.
യാഗഹംസന്നല്ലേ, രാജഹംസമേ.
യാ യാ യാ
ഞാൻ ക്യാമറ കൂടെ നോക്കുന്നുണ്ട് കേട്ടാ.
യാ
എടി മന്ദബുദ്ധി. യാ വെച്ച്
യാ അത് മാത്രമേ ഉള്ളൂ, വേറെ പാട്ടൊന്നുമില്ല യാ വെച്ച്.
ടിക് ടിക് 1 തുടങ്ങിന്ന് പറയട്ടെ.
tick tick 2,
Tick tick 3,
tick tick 4.
tick tick 5, tick tick 7, tick tick 8, tick tick 9, tick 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 10.
യാ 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 10 Pass.
Pass.
അയ്യോ അയ്യോ, ഞാൻ ടിക് ടിക്ക് നോക്കിക്കൊണ്ടിരുന്ന് ഞാൻ ഓർമ്മിച്ചില്ല. നോക്കട്ടെ. യാ വെച്ച് വർക്ക് ചെയ്യൂ, വർക്ക് ചെയ്യൂ. യാത്രയായി സൂര്യാങ്കണം
ആ ഇടയ്ക്കല്ലേ
അല്ല അല്ല,
ഏകയായി നീലാങ്കണം.
ബാക്കി എനിക്ക്
ഞാൻ മായിരുന്ന് പറഞ്ഞായിരിക്കും ബാക്കി.
ഒന്നറിയാവോ ഗൈസ് ആ പാട്ട് എങ്ങനെയാന്ന്? യാത്രയായി സൂര്യ, മതിയായിരിക്കോ?
അപ്പൊ അത്രയും പാടിയാ മതി. ആ യാത്രയായി സൂര്യ
സൂര്യാങ്കണം.
ഗണം നാ
നാ വെച്ച് പാടില്ല.
നാ വെച്ച് ഏത് ഇല്ല.
ഗാ ഗാ.
ഗ ഗ ഗ വെച്ച് പാട്ടുണ്ടോ?
ഗ.
പിന്നെ
ഒത്തിരി പാട്ടുണ്ടെന്നാ.
ആ അല്ലല്ല, എനിക്ക് മനസ്സിലായി.
എന്തോ കാണിക്കുന്ന? എന്തിനാ പാടി കൊടുക്കുന്നത്? എന്തിനാ ഒന്ന് പാടി.
ഞാൻ ഒന്നും പാടിയില്ലല്ലോ. ബാക്കി കൂടി പാടണം. ഗംഗയെ വിളിച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ലേ?
ബാക്കി
ബാക്കി ലിറിക്സ് അറിയെങ്കിൽ പാട്.
ബാക്കി ലിറിക്സ് അറിയത്തില്ല.
ഞാൻ ഒരു രണ്ട് വേർഡെങ്കിലും പറഞ്ഞേ.
ഗംഗേ എന്ന് പറഞ്ഞ് എനിക്ക് ബാക്കി സത്യമായിട്ട് പാട്ടില്ല.
തൊടിയിൽ ഉണരും
ആ പാട്ടറിയുന്നവരെ കമന്റ് ചെയ്യണേ.
ഗംഗേ തൊടിയിൽ ഉണരും ത്രിഗുണമേന്തു.
ആ ത്രിഗുണമേ മതി.
അങ്ങനെ കണ്ട.
മാ
ആ
ത്രിഗുണമേ നീയാ. ഞാൻ മാറും.
മാമ്പഴം മാമ്പഴോ മൽഗോവ മാമ്പഴോ സേതിട്ട മാമ്പഴോ നീതാനടി.
എനിക്ക് പാട്ടൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ
മാമ്പഴം മാമ്പഴോ മൽഗോവ മാമ്പഴോ സേതിട്ട മാമ്പഴോ
സേലത്ത് മാമ്പഴോ
ഡി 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 ഡാ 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 ഡാ.
നീതാനടി. അഴക ഞാൻ നിർത്തണ്ടേ? എന്തോ അഴക
நான் அப்படியே நான் தான்
അഴകാ പറിച്ച് ഉന്നെ അപ്പടിയെ ഞാൻ താ തിങ്കപ്പോറെ ഉസിര തിങ്കപ്പോറെ റായല്ലേ?
പറിച്ച് அப்படியே நானா திங்க போறேரா.
റോജാ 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 റോജാ
ആ തോന്നി, ഞാൻ പാടിക്കൊണ്ടിരുന്നയാ, എനിക്കറിയാം. ரோஜா ரோஜா
കണ്ടാൽ
കണ്ടാൽ
കണ്ടാൽ പിന്നെ
പിന്നെ
പിന്നെ ഉന്നിടത്തിൽ എന്നെ മട്ടും വീണ്ടും വീണ്ടും അങ്ങനെ
ഉന്നിടത്തിൽ എന്നെ മട്ടും
ഡും
കണ്ട
ഉന്നെ കண்கள் தீண்டதும்
ഡാ.
വിടമാട്ടേ ഉന தென்றல் தீண்டவும் விடமாட்டே உன்னை வேற கைகளில் தரமாட்டே நான் தரமாட்டே நான் தரமாட்டே ரோஜா ரோஜா ஜா ஜா ஜா.
தீண்டதும் விடமாட்டே தரமாட்டே நான் தரமாட்டே நான் தரமாட்டே. ரோஜா ரோஜா ഇഷ്ടമാതിരി പാട്ട് നടക്കുന്നു.
ചിമിക്കി ജിമിക്കി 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 പൊണ്ണ് കലക്കി കലക്കി. അല്ല, എനിക്കല്ല.
ജിമിക്കി ജിമിക്കി.
എനിക്കറിയത്തില്ല പാട്ട് കേട്ടോ.
ജിങ്കില മണി ജിങ്കില മണി സിറിച്ചു പുട്ടാൻ നെഞ്ചില ആണി.
കലച്ചിട്ട് പണ്ടത്തെ ഫേവറേറ്റ് പാട്ടായിരുന്നു.
ഏ വെങ്കലക്കിണ്ണി വെങ്കലക്കിണ്ണി കോവെന്നും
വെങ്കല കണ്ണി വെങ്കല കണ്ണി
കണ്ണി
മുന്തില മേന്മി. ഞാൻ വെക്കട്ടു മേണി നാമതി മേണി മേമ
മേനി മേനി നാ.
ഞാൻ
മേനി നാച്ച്
അടുത്ത നമ്മുടെ ലാസ്റ്റ് റൗണ്ട് ആണേ.
നിലാവേ അല്ലേ, നിലാവേ മാലയോ നിലോ ആ
ഇതും കൂടി ഞാൻ കഴിഞ്ഞ അടുത്ത ലാസ്റ്റ് റൗണ്ട് ആണേ.
നിലാവേ ആ ഇടക്കിട്ടുള്ളല്ലേ?
മായുമോ കിനാവിൻ
അല്ല, ഫസ്റ്റ് ലൈനാ.
അയ്യോ ഞാൻ
നിലാവേ മായുമോ
പറഞ്ഞു.
ആ കിനാവിൻ നോവുമായി ഇളം നീ തെന്നലായി തലോടും പാട്ടുമായി പാട്ടുമായി ഉള്ളു
നാവിൻ വുമോ ഇളം നിൻ തെന്നലയായി തലോടിൻ പാടട്ടുമായി
പാട്ട് മൈമ.
മാ മാ വെച്ച്
ഇനിയപ്പൊ ഞാനേ കളി തോക്കത്തുള്ളു, എനിക്ക് പാസൊന്നുമില്ല.
ലാസ്റ്റ് റൗണ്ടാണേ. മാ വെച്ച് അല്ലി ഞാൻ പറഞ്ഞ് ഇവിടുന്ന് ഇവിടെ വന്ന് നിൽക്കുമ്പോഴത്തേക്ക് ഞങ്ങളുടെ ഈ ഒരു പരിപാടി തീരുവേ.
അല്ലിയമ്മക്ക് 10, അമ്മയ്ക്ക് 10.
മാ വെച്ച്
നാളെ ഒരു പാട്ട് കൂടി ചേ, നാളെ ചലഞ്ച് കൂടി അല്ലേ?
മാ വെച്ച് മാ വെച്ചെന്താ? മായാ
ബാക്കി പാട്.
മോഹിനി
മായാ
അത് മാത്രം പാടാൻ പറ്റത്തില്ല.
മോഹിനി ആര് പറഞ്ഞേ? അമ്പാടും പാടുമല്ലോ.
എന്തോ ഞാൻ ഏത് പാട്ടാ? എനിക്ക് ഏത് പാട്ടാ പാടുന്നത്?
പിന്നെന്താ ഇച്ചിരി പാടിയാ മതി.
ഗംഗ പറഞ്ഞോ?
ഗംഗ അമ്മ ബാക്കി പാട്ട് പാടിയില്ല കുറച്ചെങ്കിലും.
ഗംഗ മാത്രം.
മായ മോഹിനി എന്ന് പാടി.
ആര് പാടി?
മിന്നാരം മിന്നാരം കുതിച്ചൊഴുകുന്ന മാണിക്കൂരുന്നേവ തന്നാനം
കുതിച്ചു കൊള്ളുന്ന മാണിക്കൂലം നേവാ. എനിക്കൊരാൾ പാസ് പറയാം.
തന്നാനം
10 രൂപ കിട്ടാൻ, 10 മാർക്ക് കിട്ടാനില്ലേ?
കുറുമ്പുണരുമി കുതിച്ച നെഞ്ചിലെ മാണിപ്പാതക്കം താ കിന്നാരം കിന്നാരം രാ
കിന്നാരം
രാജാവിൻ പാർവൈ റാണിൻ പക്കം
പാടിയതാണ് ഇപ്പൊ. കൈ തേടുതേ സ്വർഗം, കൈ മൂടുതേ വിക്കം വിക്കം,
കൺമൂടുത് വെക്കം മാലൈ മയക്കം.
മൺമാലൈ മയക്കം മതി.
കിന്നാരം കിന്നാരം
പാടിയതാ
എന്തിത്രോട്ടം പാടണം?
കൊഞ്ചുന്ന
അതൊക്കെ പാടി.
പാടിയതാ.
ആണോ?
കുറുമ്പുമായി
കുറുമ്പുമായി
പാടിയതാ.
എന്തുവാ ഇവനിരുന്ന് പറയുന്ന ചുമ്മാ? നീ എന്തോ ഇവിടുന്നും അല്ലായിരുന്നോ?
കുക്കു കുക്കു കമ്പലപൂച്ചി തങ്കച്ചി കിലുക്കാം പെട്ടി കിളിയുന്ന.
പാടിയത് ഞാൻ പറയാം.
പാട്, ഞാൻ പാടട്ടെ? പാസ്സാണോ?
വേണ്ട വേണ്ട വേണ്ട, ഞാൻ പാടിക്കോളാം കേട്ടു.
Tick tick 1,
Tick tick 2,
tick tick 3.
tick tick 4,
നിക്കുമ്പോ നിക്കുമ്പോ ആരെ കിട്ടാ? നിങ്ങൾ ഇങ്ങനെ ടിക് ടിക് പറഞ്ഞോണ്ടിരിക്കുമ്പോ എനിക്ക് പാട്ട് കിട്ടത്തില്ല.
tick tick 5.
അത് ഞങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. ടിക് ടിക് 5.
പറഞ്ഞു ടിക് 6 6 ഇപ്പം പറഞ്ഞു.
ആ
Tick tick 7, tick tick 8, tick tick 9.
8.
കണ്ണിൽ നിലവാക, അല്ലല്ലല്ല, ആ പാട്ട് ഞാൻ കേട്ടുള്ളേ.
അത് ഇടയ്ക്ക് വരുന്നേ.
കണ്ണിൽ നിലവാകനി നിലവാകനി
ഇടയ്ക്കെന്തിനാ
അവള് പാടട്ടാ മതി, ലിറിക്സ് അറിയാമെന്ന് നോക്കട്ടെ.
നിലവാകനെ
അതിന്റെ ഇടയിൽ ആരോ ഒന്ന് വിഴുങ്ങിക്കൊണ്ടുപോയി. അല്ല, അതിന്റെ ഇടയിൽ ആരോ ഒന്ന് വിഴുങ്ങിക്കൊണ്ട്
ആരും വിഴുങ്ങില്ല, അവള് തന്നെ ഇരുന്ന് വിഴുങ്ങും.
சொல்லடி மொழி சொல்லடி.
അല്ല, അറിയാതെ പാട്ട്. എന്ത് കിടന്ന് കച്ചി സേറ നിക്കിത് കണ്ണാണെങ്കിൽ
അത് ഏ ഏ വരുന്ന
ആണെങ്കിലും
മൊഴി சொல்லுதே உன்றா உன் கல்லுதே துடிதுன்னுதே உன் പോതുമേമ.
എന്തുവാ പാടുന്ന? ഇതൊക്കെ ഉള്ളതാണോ? നിങ്ങൾ എന്നൊന്ന് പറയുന്നുള്ളതാണോ? അത്
മാ ദാ വല്യമ്മ, എനിക്ക് ദേഷ്യം വരുന്നു കേട്ടാ. മാ ഇനി അവിടെ പോയി ഉണ്ടാവും. മഞ്ഞു പെയ്യണം മനം കുളിരണം മകരം മാസം പെണ്ണെ മലയിറങ്ങി പുഴയിൽ മുങ്ങി വാ.
ഞാൻ ടിക് ടിക് എണ്ണി ഇങ്ങനെ പാടി.
കുഞ്ഞു നെഞ്ചില് കുയിലിറങ്ങണ കുയില് വിൽക്കും കാത് കൂവളത്തിന് കണ്ണു പൊത്താൻ വാ. അപ്പൊ നമ്മളെ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ്. പറയൂ.
ജയിച്ചാരെന്ന് പറയുന്നു.
ജയിച്ചാ ജയിച്ച.
ആരാണ് നിങ്ങൾ തന്നെ കമന്റ് ചെയ്യൂ.
ഞാൻ കൂടുതലും ടിക് ടിക്ക് വിചാരിച്ച് ഞാൻ സമയം എടുത്തില്ല, ഇവരെന്താ കൂടുതലും സമയം എടുത്ത. അപ്പൊ വിജയ് ഞാനല്ലേ കേട്ടോ.
ഞാനാ കൂടുതൽ ഞാൻ പാടിയല്ലയോ.
അപ്പൊ നമുക്ക് അടുത്തൊരു ചലഞ്ച് വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും.
നാളെ വരുന്നതായിരിക്കും, ലെറ്റർ ചലഞ്ച് ആയിരിക്കും. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ. കുത്തി ടോപ്പായില്ല.